വബറകാതുഹു. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മളിപ്പോൾ ഉള്ളത് ജബൽ സൗർ എന്ന് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസത്തോളം താമസിച്ച ഓറ് സൗർ എന്ന് പറയുന്ന ഗുഹന്റെ ഉൾഭാഗത്തേക്ക് കടക്കാൻ നിൽക്കുന്ന സിദറയുടെ ഉംറ സംഘം നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന കാഴ്ച നമ്മളെ മുഹമ്മദ് ഐക്കരപ്പടി നമ്മളെ കൂടെയുണ്ട്. നിസ്കരിച്ചോ? അൽഹംദുലില്ലാ, റാഹത്തായില്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം ഇതിനുള്ളിൽ മുത്തുനബിയും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നിസ്കരിച്ച സ്ഥലം നമുക്ക് അവിടെ കയറാനും കാണാനുമുള്ളൊരു ഭാഗ്യം റബ്ബ് നമുക്ക് തന്നു. അൽഹംദുലില്ലാ, അല്ലാഹു സ്വീകരിക്കട്ടെ. അപ്പൊ ഇതിന്റെ ഉൾഭാഗത്താണ് കേട്ടോ, ഇതിന്റെ ഉൾഭാഗ ഉൾഭാഗത്താണ് നബി തങ്ങൾ നിസ്കരിക്കും നിസ്കരിച്ചത്. അതുപോലെ തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പിന്നെ മടിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിലെ മടിയിൽ തല വെച്ച് ക്ഷീണം കൊണ്ട് കടന്നു നടന്നു. അതൊക്കെ ആ സംഭവം നടന്നത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. കൂടെ നമ്മളെ മണ്ണാർക്കാട് ഇക്ബാലിക്ക നിസ്കരിച്ചു. അൽഹംദുലില്ലാ, റാഹത്തായി വരികയാണ് അല്ലേ? അൽഹംദുലില്ലാ.